തുടക്കത്തിലെ പ്രേക്ഷകരോട് പറഞ്ഞിരുന്നില്ലേ ഒരു അതിഥി ഇന്ന് രാവിലെയിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട് എന്നുള്ളത്. മറ്റാരുമല്ല, വാർത്താ ദിനങ്ങളിൽ രണ്ട് ദിവസമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് കേസരി വാരിക മുഖ്യ പത്രാധിപർ ഡോക്ടർ NR Madhu നമുക്കൊപ്പം ചേരുന്നത്. ശ്രീ NR Madhu, സ്വാഗതം. ഗുഡ് മോർണിംഗ്, ന്യൂസ് എയ്റ്റീനിലേക്ക് സ്വാഗതം. നമുക്കറിയാം ഇപ്പോൾ വലിയ വിവാദങ്ങളുടെ ഒരു പശ്ചാത്തലത്തിലൊക്കെ നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഈ താങ്കൾക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ അധിക്ഷേപമൊക്കെ നടക്കുന്ന പശ്ചാത്തലം, ഡിവൈഎഫ്ഐ പരാതി നൽകിയിട്ടുണ്ട്, ഒരുപക്ഷെ കേസ് എടുത്തേക്കാം. അത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങളൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ? ശ്രീ NR Madhu, താങ്കൾ കേൾക്കുന്നുണ്ടോ? കേൾക്കാൻ കഴിയുന്നുണ്ടോ എന്നെ? ചെറിയ ചില സാങ്കേതിക തടസ്സങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അതിഥിയിലേക്ക് എത്താം. കേസരി വാരിക മുഖ്യ പത്രാധിപർ ഡോക്ടർ NR Madhu നമുക്കൊപ്പം ചേരുന്നത്. നമുക്കറിയാം, രണ്ട് ദിവസമായി വാർത്തകളിൽ വലിയ തരത്തിലുള്ള വിവാദങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ചില പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട് വേദിയിൽ നടത്തിയ ഒരു പ്രസംഗവുമായി പ്രസംഗവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ശ്രീ NR Madhu, താങ്കൾക്ക് കേൾക്കാമെങ്കിൽ ഞാൻ തുടക്കത്തിൽ സൂചിച്ചത് സൂചിപ്പിച്ചത് മറ്റൊന്നുമല്ല, ഇത്തരത്തിൽ വലിയ വിവാദങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലമാണല്ലോ. വലിയ അധിക്ഷേപമൊക്കെ താങ്കൾക്കെതിരെ സൈബർ ഇടത്തിൽ നടക്കുന്നുമുണ്ട്. ഒരുപക്ഷെ ഇനി കേസ് എടുത്തേക്കാം. വേണ്ടിയിരുന്നില്ല ഇത്തരം പരാമർശമെന്ന് തോന്നുന്നുണ്ടോ ഇപ്പോൾ?
ഒരിക്കലുമില്ല. ഞാൻ വിവാദങ്ങളിൽ വിശ്വസിക്കുന്നില്ല. ഞാൻ സംവാദങ്ങളിലാണ് വിശ്വസിക്കുന്നത്. ആരോഗ്യകരമായ സംവാദങ്ങളെ ഭയപ്പെടുന്നവരാണ് വിവാദങ്ങളിലേക്ക് പോകുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്, അതിലൊരു മാറ്റവുമില്ല.
രണ്ട് വിഷയങ്ങളാണ് വലിയ രീതിയിൽ വിവാദമായത്. ഒന്ന്, വേടനെതിരായിട്ടുള്ള പരാമർശം. അത് വേടൻ ജാതീയമായിട്ടുള്ള വിഘടനവാദമൊക്കെ നടത്തുന്നു എന്ന തരത്തിലാണ് താങ്കളുടെ ഭാഗത്ത് നിന്ന് പരാമർശം വന്നത്. പക്ഷേ നമ്മുടെ സാമൂഹികമായി നോക്കുമ്പോൾ പണ്ട് കാലങ്ങളിൽ മാത്രമല്ല, ഇപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഈ ജാതീയമായ വിവേചനവും ഒക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. അത് നമ്മൾ എത്ര അല്ല എന്ന് പറഞ്ഞാലും അത് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു അവബോധം പുതുതലമുറയ്ക്ക് നൽകുന്ന വേടന്റെ പാട്ടുകളോട് എന്തിനാണ് വിരോധം താങ്കൾക്ക്?
ഞാൻ വേടൻ വിഘടനവാദം പ്രചരിപ്പിക്കുന്നു എന്നല്ല പറഞ്ഞത്. വിഘടനവാദികളുടെ കയ്യിലെ ഉപകരണമായി വേടൻ മാറുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിലെ കലാകാരനെ ഞാൻ നിഷേധിച്ചിട്ടില്ല, അദ്ദേഹത്തിലെ പാട്ടുകാരനെ ഒന്നും ഞാൻ നിഷേധിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെ ഒരു ദളിത് ഐക്കണായിട്ട് നിങ്ങൾ അവതരിപ്പിക്കുന്നതിന്റെ അടിസ്ഥാനം എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അദ്ദേഹം ഈ നാട്ടിലെ, നമ്മുടെ കേരളത്തിലെ ദളിതരുടെ പ്രശ്നങ്ങളല്ലല്ലോ പറയുന്നത്. അദ്ദേഹത്തിന്റെ സംഗീതങ്ങളിൽ അദ്ദേഹം അതിന്റെ സാഹിത്യം നിങ്ങൾ നോക്കൂ. അദ്ദേഹം സിറിയയെ കുറിച്ച് പറയുന്നുണ്ട്, സിറിയയുടെ മാറിലെ മുറിവ് അദ്ദേഹം പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ശരി, ഞാൻ താങ്കളിലേക്ക് വരാം. ഓഡിയോയിൽ കണക്ഷനിൽ ചെറിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഡോക്ടർ NR Madhu ആണ് നമുക്കൊപ്പം തുടരുന്നത്. അദ്ദേഹത്തിന്റെ വിവാദ പരാമർശവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ അതേക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം നമ്മളോട്. അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ കുറച്ചുകൂടി വ്യക്തത അദ്ദേഹം വരുത്തുകയാണ് ഈ ഘട്ടത്തിൽ. ശ്രീ NR Madhu, താങ്കൾക്ക് കേൾക്കാമെങ്കിൽ തുടരാം.
എനിക്ക് കേൾക്കാം, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം.
കേൾക്കുന്നുണ്ട്, ഇപ്പോൾ കേൾക്കുന്നുണ്ട്.
ആ ഞാന് വേടൻ വിഘടനവാദിയാണ് എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. വിഘടനവാദികളുടെ കൈകളിലെ ഉപകരണമായി അദ്ദേഹം മാറുന്നുണ്ടോ എന്ന സംശയമാണ് ഞാൻ രേഖപ്പെടുത്തിയത്. കാരണം അദ്ദേഹത്തെ ഇവിടെ ഒരു ദളിത പിന്നോക്ക ഐക്കണായി അവതരിപ്പിക്കുന്നവർ സത്യത്തിൽ ദളിതരോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഒന്ന്, അദ്ദേഹം ഉയർത്തുന്ന പ്രമേയങ്ങളൊന്നും കേരളത്തിലെ ദളിത പിന്നോക്ക ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങളെ മുൻനിർത്തിയല്ല. അദ്ദേഹത്തിന്റെ പാട്ടുകളില്, അതിന്റെ സാഹിത്യത്തില് അദ്ദേഹം ഉന്നയിക്കുന്നത് സിറിയ നിന്മാറിലെ മുറിവിനെ കുറിച്ച് അദ്ദേഹം വേദനിക്കുന്നുണ്ട്. കൊറിയയിലെ മീതെയുള്ള കഴുകനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ലങ്കയിൽ ദാഹം മാറാതെ അലഞ്ഞു നടക്കുന്ന പുലികളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ പുലികൾ ഏതാണ്? എൽ ടി ടിക്കാരാണ്. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വധിച്ച എൽ ടി ടി ആണ് ഇവിടെ മഹത്വവൽക്കരിക്കുന്നത്. സോമാലിയയിലെ ബാല്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വയനാട്ടിലെ വനവാസി പട്ടിണി കിടന്ന് മരിക്കുന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന് ഒന്നും പറയാനില്ല. മ്യാൻമറിൽ ബുദ്ധൻ ആയുധമേന്തി ചുടുചോര മോന്തുന്നു എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ഒരു ഇന്റർവ്യൂവില് അദ്ദേഹത്തിന് പട്ടിക്കിട്ടിരിക്കുന്ന പേര് ബുദ്ധൻ എന്നാണ്. ഇതൊക്കെ വളരെ സ്പഷ്ടമായ അജണ്ടയാണ്. ഇതിനെയാണ് ഞാൻ ഭീകരവാദം എന്ന് വിളിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ പിന്നിലുള്ള ആൾക്കാർ എഴുതി കൊടുക്കുന്ന സാഹിത്യമാണെന്നാണ് തോന്നുന്നത്. പലായനം ചെയ്യുന്നു, പാലസ്തീൻ ആൾക്കാർ പലായനം ചെയ്യുന്നു. കാശ്മീരിൽ നിന്ന് തൊണ്ണൂറുകൾ മുതൽ പലായനം ചെയ്തവരെ കുറിച്ച് എന്തേ പരാമർശിക്കാത്തത്? ചീനവിൻ ചെങ്കൊടി താഴെ ഖുറാൻ കത്തിയതിന് മണം. ഖുറാൻ കത്തിയതിന്റെ മണമാണ് അദ്ദേഹത്തെ വ്യസനിപ്പിക്കുന്നത്. അതുകൊണ്ട് ചീനയിലെ ചെങ്കൊടി താഴെയാണെന്ന് പറയുന്നു. അപ്പൊ ഈ നാട്ടില് നിരവധി പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നമുണ്ട്. ഇത്രയൊക്കെ ആൾക്കൂട്ടം ഉണ്ടാക്കാൻ കഴിയുന്നയാൾ പാലസ്തീന്റെ പതാക ഉയർത്തുന്നു. നമ്മുടെ ഈ രാജ്യം ഒരു യുദ്ധമുഖത്തു നിൽക്കുമ്പോൾ ഈ ഭാരതത്തിന്റെ പതാക ഉയർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ലോ. അപ്പോ ആസിഫായുടെ അര ഇട അര ഉടയ്ക്കുവാൻ ഭഗവാൻ കാവലിരിക്കുന്നു. ഇതിൽ കൂടുതൽ ഒരു മതവർഗീയത എന്താ പറയാനുള്ളത്? ആരാണ് ആസിഫയുടെ അര ഉടച്ചത്? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ മദ്രസകളിൽ ആമിനമാരുടെ അര ഉടയ്ക്കുന്നവരെ കുറിച്ച് എന്തുകൊണ്ടാണ് ഇയാൾ പാടാത്തത്? അതുകൊണ്ട് കേരളത്തിലെയോ ഭാരതത്തിലെയോ ദളിതിന്റെ പ്രതീകമാണ് ഇയാളെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് കൃത്യമായ ഒരു അജണ്ട, ഇതിന്റെ പിന്നിൽ ആളുണ്ട്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്, സാക്ഷി മൊഴികളുടെ അടിസ്ഥാനത്തിലല്ല. ചില കേസുകൾ അങ്ങനെയാണല്ലോ, നല്ല കള്ളന്മാരൊന്നും സാക്ഷികളെ അവശേഷിപ്പിക്കില്ല.
സാഹചര്യ തെളിവ് കൊണ്ട് കോടതിക്ക് വിധി പറയേണ്ടി വരും. ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ സാഹചര്യ തെളിവുകൾ മുഴുവൻ ഇതിന്റെ പിന്നില്, ഈ സാഹിത്യങ്ങളുടെ പിന്നിൽ വ്യക്തമായ പദ്ധതി ഉണ്ട് എന്ന് തന്നെയാണ് എന്റെ സംശയം. ഞാനൊരിക്കലും അദ്ദേഹത്തിലെ കലാകാരനെ വിമർശിച്ചിട്ടില്ല, അദ്ദേഹത്തെ ഭീകരവാദി എന്ന് വിളിച്ചിട്ടുമില്ല.
ഈ വേടന്റെ പാട്ട് വെക്കുന്നവർ നാളെ അമ്പലപ്പറമ്പിൽ ക്യാമറ ഡാൻസും വെക്കുമെന്നാണ് താങ്കൾ പറയുന്നത്. ഇത്തരത്തിലുള്ള പരാമർശമൊക്കെ താങ്കൾ ഈ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യപരമായ സംവാദമാണെന്ന് തോന്നുന്നുണ്ടോ?
കേൾക്കണം, ഏത് സന്ദർഭത്തിലാണ് അത് പറയുന്നത്. ഒരു ക്ഷേത്ര കലകളെ കുറിച്ച് ആ ആ പരിപാടി നടക്കുന്ന സ്ഥലത്തിന് ചില പ്രത്യേകതകളുണ്ട്, അവര് അവിടെ നടത്തിയ കലാപരിപാടികൾക്ക് ചില പ്രത്യേകതകളുണ്ട്. കല എന്താണ്? മനസ്സുകളെ വിമലീകരിക്കുന്നതാണ് കല. മനസ്സുകളെ സംഘർഷഭരിതമാക്കുന്നതും മനസ്സുകളിൽ മാലിന്യം വാരി വിതറുന്നതുമല്ല കല. മനുഷ്യനെ സംഘർഷത്തിലേക്ക് നയിക്കുന്നതല്ല കല. അങ്ങനെയാണെങ്കിൽ അമേരിക്കയിലെ സമൂഹം ഇതേ ജാതീയത പറഞ്ഞുകൊണ്ടിരിക്കണം. ഒരു കാലത്ത് അവിടെ സിവിൽ വാർ നടന്ന എന്താണ്? ബ്ലാക്കിനും വൈറ്റിനും തമ്മിലുള്ള സിവിൽ വാർ ആയിരുന്നു. അവിടെ അടിമകളും ഉടമകളും തമ്മിലുള്ള സിവിൽ വാർ ആയിരുന്നു. ആ പുരോഗ പുരോഗമിച്ച സമൂഹം ഇപ്പൊ അവിടെയല്ല നിൽക്കുന്നത്, അതിൽ നിന്ന് എത്ര മുന്നോട്ട് പോയി. നമ്മുടെ രാജ്യത്ത് ദളിതനും പിന്നോക്കക്കാരനും അവർണനും സവർണനും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. കേരളം നവോത്ഥാനത്തിന്റെ പാതയിൽ നിന്ന് മുന്നോട്ട് പോയി. നമുക്കറിയാം, നവോത്ഥാന നായകന്മാര് അയ്യങ്കാളിയാണെങ്കിലും പണ്ഡിറ്റ് കറുപ്പനാണെങ്കിലും അതുപോലെ മന്നത്ത് പത്മനാഭനാണെങ്കിലും ഇവരൊക്കെ പരസ്പര സഹവർത്തിത്വത്തോടുകൂടി സഹകരണത്തോടു കൂടിയാണ് പോയത്, അല്ലാതെ പരസ്പരം പൊരുതിയിട്ടല്ല. വൈക്കം സത്യാഗ്രഹം നടക്കുമ്പോൾ സവർണ ജാഥ നയിക്കാൻ സവർണൻ എന്ന് നാം വിളിക്കുന്ന മന്നത്ത് പത്മനാഭൻ മുന്നിലുണ്ടായിരുന്നു.
ശരി
അപ്പൊ ഇതിന്റെ പിന്നിൽ ഈ സമൂഹത്തെ ശിഥിലമാക്കണം, സംഘർഷത്തിലേക്ക് നയിക്കണമെന്ന താല്പര്യമുള്ള ചില അജണ്ടകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി അപ്പോൾ അതാണ് ഈ വിഷയത്തിൽ താങ്കളുടെ നിലപാട്.
അതിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്.
ഒരു കാര്യം കൂടി ഇടപെട്ട് ചോദിച്ചോട്ടെ. മറ്റൊന്ന്, ഈ ഷവർമയുമായി ബന്ധപ്പെട്ട് താങ്കൾ പറഞ്ഞ ഒരു വാചകമാണ്, ഈ ഷവർമ കഴിച്ച് മരിക്കുന്നതൊക്കെ ഹിന്ദുക്കളാണോ? താങ്കൾ എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു പരാമർശം നടത്തിയത്?
നിങ്ങൾക്ക് ആ മരിച്ചവരുടെ കണക്ക് നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഈ ആ ഒരു വിഷയത്തിൽ ഞാൻ ആദ്യം മുതൽ ശ്രദ്ധിക്കുന്നതാണ്. എനിക്ക് ഞാൻ ആദ്യം ആ പ്രഭാഷണത്തിൽ നിങ്ങൾക്ക് മുഴുവൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കിട്ടും, അതിൽ മാംസാഹാരം കഴിക്കുന്ന തെറ്റാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മാംസാഹാരത്തിന്റെ അത് കഴിക്കുന്ന സമയത്തെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമിതമായ മാംസാഹാരം അത് ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഷവർമയെ സംബന്ധിച്ച് കഴിക്കുന്നതൊക്കെ വർമ്മമാരാണ്, മരിക്കുന്നതൊക്കെ വർമ്മമാരാണ് എന്ന് പറഞ്ഞതിന്റെ പരിഹാസം ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സാധിക്കാതെ പോയത് എന്റെ കുറ്റമല്ല. ഭൂരിഭാഗവും ആ ഭൂരിഭാഗവും അതിൽ മരിച്ചത് ഹിന്ദുക്കൾ ആയതുകൊണ്ടാണ്. കാരണം ഇന്ന് ഒരു കാര്യം കൂടെ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു മുസ്ലിങ്ങളെക്കാളും ക്രിസ്ത്യാനികളെക്കാളും കൂടുതൽ മാംസം കഴിക്കുന്ന ഹിന്ദുക്കളാണ്. ആ ഹിന്ദു സമൂഹം ആ ഇന്ന് ആരോഗ്യപരമായ പ്രതിസന്ധിയിലേക്ക് നേരിടുകയാണ്. ഞാനവിടെ ആ ആഹാരത്തെ പ്രസാദമായി കാണണം, ആഹാരത്തെ അല്ലെങ്കിൽ ആഹാരം കഴിക്കുക എന്ന പ്രക്രിയ യജ്ഞമായി കാണണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആഹാരം കഴിക്കുന്നതിൽ പോലും സംസ്കാരം ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അരാജകത്വം ഉണ്ടാക്കുന്നതല്ല സംസ്കാരം.
അതുകൊണ്ട് ആഹാര സംസ്കാരത്തെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോഴാണ് ഷവർമയെ കുറിച്ച് പറഞ്ഞത്. ഷവർമ കഴിച്ച് ആൾക്കാർ മരിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഷവർമ കഴിച്ച് കേരളത്തിൽ എത്ര പേര് മരിച്ചു? അതിൽ ഭൂരിഭാഗവും ഹിന്ദുക്കളായിരുന്നു, മുസ്ലിങ്ങളൊന്നും മരിച്ചിട്ടില്ല.
പക്ഷെ താങ്കളുടെ ഈ പരാമർശം മൂലം വലിയ പര പരിഹാസം ഉയരുന്നുണ്ട് താങ്കൾക്കെതിരെ സോഷ്യൽ മീഡിയ ഇടത്തിലൊക്കെ.
എന്റെ എനിക്ക് ലഭിക്കുന്ന കണക്കനുസരിച്ച് ഒരു മുസ്ലിമും മരിച്ചിട്ടില്ല. കാരണം അവര്
താങ്കൾ ആ പരിഹാസത്തെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
സത്യം സത്യം പറയുന്നവരെ ഞാൻ അതിനെ പൂർണ്ണമായ അവജ്ഞയോട് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. എനിക്ക് ആ പരിഹാസങ്ങളിലൊന്നും ഒരു പരാതിയുമില്ല. ഞാൻ പറഞ്ഞത് വസ്തുനിഷ്ഠമായ കാര്യമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇപ്പോഴും ആ നിലപാടിൽ തുടരുകയാണ്. മാംസാഹാരം നിഷിദ്ധമാണെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല.
ശരി
മാംസാഹാരം പണ്ട് മുതൽ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഹിന്ദു സമൂഹം ഹിന്ദു സമൂഹം ഇന്ന് നടത്തുന്ന ഈ അമിതമായ മാംസാഹാരം, മാംസഭക്ഷണത്തോടുള്ള അമിതമായ താല്പര്യം, അത് ആരോഗ്യ പ്രശ്നമാണ്. റെഡ് മീറ്റിനെ കുറിച്ച് നമ്മുടെ സയൻസ് എന്താ പറയുന്നത്? അത് ഒരു ക്ഷേത്ര പരിസരത്തിൽ ഞാൻ ഹിന്ദു സമൂഹത്തെയാണ് അഡ്രസ് ചെയ്തത്. ആ സമൂഹത്തിന്റെ പുരോഗതിക്കും നന്മയ്ക്കും വേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ശരി,
അത് ഇനിയും പറയും.
ഓക്കെ ഓക്കെ വളരെ നന്ദി ശ്രീ NR Madhu ഞങ്ങൾക്കൊപ്പം ചേർന്നത് ചേർന്നതിന്. വളരെ വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം. കേസരി വാരിക മുഖ്യ പത്രാധിപർ ഡോക്ടർ NR Madhu ഈ വിവാദ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ പരാമർശങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തുകയായിരുന്നു. സൂം ലൈനിലാണ് അദ്ദേഹവുമായി നമ്മൾ ബന്ധപ്പെട്ടത്. അപ്പോൾ അതിൽ ഒരു ചെറിയ തടസ്സം നേരിട്ടു. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് അദ്ദേഹത്തെ നേരിട്ട് സംസാരിക്കാനോ ലൈവിലേക്ക് സ്വിച്ച് ചെയ്യാനോ സാധിക്കാതിരുന്നത്. ഓഡിയോയിലും ചില തടസ്സങ്ങൾ നേരിട്ടത് ആ റേഞ്ച് ഇഷ്യൂ മൂലമാണ്. അതിൽ പ്രേക്ഷകരോടും അദ്ദേഹത്തോടും ഖേദിക്കുകയാണ്.